ആലുവയിൽ പെരിയാറിന്റെ തീരത്ത് മാതൃഭൂമിയൊരുക്കിയ മാതൃകാ തോട്ടം. ആർബറേറ്റത്തിലെ പ്രകൃതി സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കുകയും വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതി അറിവുകൾ പങ്കുവെക്കുകയും ലക്ഷ്യമിട്ടായിരുന്നു Chinmaya Mission Kerala regional head Swami Vivekananda സരസ്വതിയുടെ സന്ദർശനം. മാവിൻ തൈ നട്ടുകൊണ്ടായിരുന്നു തുടക്കം. ചിന്മയ വിദ്യാലയ, വടുതല, വെസ്റ്റ് കൊച്ചി എന്നിവിടങ്ങളിലെ മുപ്പതോളം വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള മാതൃഭൂമിയുടെ ചുവടുവയ്പ്പുകൾ മാതൃകാപരമാണെന്നും ആർബറേറ്റം നല്ലൊരു അനുഭവമാണ് നൽകിയതെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ.
മാതൃഭൂമിയുടെ നേതൃത്വത്തിൽ എൻവയൺമെൻ്റൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് വിദ്യാർത്ഥികളെ പങ്കാളികളാക്കി നടത്തുന്ന ഒരു മഹാ സംരംഭം. ഇവിടെ കുട്ടികൾക്ക് പഠിക്കാൻ ധാരാളമുണ്ട്. പ്രകൃതിയുമായിട്ട് സമരസപ്പെടാൻ ഉള്ള ഒരു അത്യപൂർവ അവസരം.
Mathrubhumi regional manager P Sindhu, seed കോർഡിനേറ്റർമാർ, അധ്യാപകർ അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. Mathrubhumi News, കൊച്ചി.